ഗുരുവായൂരിൽ മിന്നൽ ചുഴലി നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഫലവൃക്ഷങ്ങളും മതിലുകളും വൈദ്യുതി തൂണുകളും നിലംപൊത്തി. ലക്ഷങ്ങളുടെ നാശനഷ്ടം.
റെയിൽവേ മേൽപ്പാലത്തിന് സമീപം എരുകുളം ബസാർ മുതൽ തൈക്കാട് വരെ ഏകദേശം നാല് കിലോമീറ്റർ ദൂരത്തിലാണ് ചുഴലി ആഞ്ഞുവീശിയത്. ചുഴലി കടന്നുപോയ സ്ഥലങ്ങളിലെ വൃക്ഷങ്ങളെല്ലാം പിഴുതെറിഞ്ഞു. മരം വീണ് ഇരുപതോളം വൈദ്യുതി തൂണുകൾ നിലംപൊത്തി. വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും ഓടുകളും ഷീറ്റുകളും പറന്നുപോയി. മരക്കൊമ്പുകളും ഷീറ്റുകളും കാറ്റിൽ മീറ്ററുകളോളം ദൂരത്താണ് ചെന്ന് വീണത്. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെയാണ് നാടിനെ വിറപ്പിച്ച് ചുഴലി വീശിയടിച്ചത്. ചാണാശ്ശേരി വാസുവിന്റെ വീട്ടിലെ തൊഴുത്ത് നിലം പൊത്തി, മതിൽ തകർന്നു. തരകൻ ജെയ്സൺ, കരക്കെട്ടി ഷാമില, വലിയകത്ത് ഹംസ എന്നിവരുടെ വീട്ടുമതിലുകളും തകർന്നു. ചാണാശ്ശേരി മോഹനന്റെ വീട്ടുമുറ്റത്തെ ശുചിമുറി നിലം പൊത്തി. കുഴിക്കാടത്ത് ഷീജയുടെ വീടിന്റെ പുറകിലെ വിറകുപുര തകർന്നു. കൃഷ്ണപ്രിയ അപ്പാർട്ട്മെന്റിലെ ട്രസ് മുഴുവൻ തകർന്നു വീണു. കരുമത്തിൽ മുരളി, തെക്കേച്ചിറ ശശി, മുളംകൂടത്ത് ഉണ്ണി, പയ്യപ്പാട്ട് ജയൻ, പല്ലത്ത് സുരേഷ്, പാറാംതൊടിയിൽ നാരായണൻ, രാമനത്ത് ജബ്ബാർ, രാമനത്ത് ഷെരീഫ, മൂക്കത്തയിൽ അൻസാർ, കാണംകോട്ട് പ്രസന്ന എന്നിവരുടെ വീടുകളിലെ ഓടുകളും ഷീറ്റുകളുമാണ് പറന്നുപോയത്. റോഡുകളിലേക്ക് മരം വീണതിനെ തുടർന്ന് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് മരങ്ങൾ മുറിച്ചുമാറ്റിയത്. ആർ ആർ ടി വളണ്ടിയർമാരും കെ എസ് ബി ജീവനക്കാരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. വൈദ്യുതി തൂണുകളും കമ്പികളും പൊട്ടിവീണതിനെ തുടർന്ന് പ്രദേശം മുഴുവൻ ഇരുട്ടിലായി. പകൽ സമയമായതിനാൽ ആളപായം ഉണ്ടായില്ല. C C T V news, Guruvayur.